കണ്ണപുരം പഞ്ചായത്തിന്റെ നിറവ് ബഡ്സ് കലാമേള ശ്രദ്ധേയമായി. പാട്ടും നൃത്തവുമൊക്കെയായി ഓരോരുത്തർക്കും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയായി കലാമേള മാറി.
ചെറുകുന്ന് ബോർഡ് സ്കൂളിലാണ് ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കലാമേള സംഘടിപ്പിച്ചത്. സിനിമാ ഗാനാലാപനവും നൃത്തവും നാടൻ പാട്ടുമൊക്കെയായി കളറായിരുന്നു കലാമേള. വിദ്യാർത്ഥികൾ കാണികളുടെ നിറഞ്ഞ കയ്യടി നേടി. 100-ഓളം കുട്ടികളാണ് കലാമേളയിൽ പങ്കെടുത്തത്. ഒന്നിനൊന്ന് മികച്ചതായിരുന്നു വിദ്യാർത്ഥികളുടെ അവതരണം. Kannur Government Women's College Assistant Professor Doctor K P Nitheesh ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് ഭിന്നശേഷിക്കാർ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കിടന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അവരുടെ യഥാർത്ഥ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കുറവായിരുന്നു. അതിനുള്ള അവസരങ്ങൾ കുറവ് എന്ന് മാത്രമല്ല, പൊതുസമൂഹം അവരെ അംഗീകരിച്ചിരുന്നു. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭിന്നശേഷി നിറവ് കലാമേള യഥാർത്ഥത്തിൽ അത്തരക്കാരെ പുതിയ തലത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ പ്രവർത്തനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചപ്പോൾ അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ മുന്നോട്ട് വന്നത്.
നിറപ്പൊലിമയോടുകൂടി തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരായ ആൾക്കാരെ ഇത്തരത്തിലുള്ള പരിപാടിയിലേക്ക് കൊണ്ടുവരികയും അവരുടെ നിറഞ്ഞ സാന്നിധ്യം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളത്.
മികച്ച പ്രോത്സാഹനവുമായി രക്ഷിതാക്കളും അധ്യാപകരുമുണ്ടായിരുന്നു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷത വഹിച്ചു. M Ganesan, V Vineetha, A V Prakashan, P Vidya, P Baburaj, V Rajan, O Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.